ആരാകണം ഭാവിയിൽ? അവർ കുരുന്നുകൾ കണ്ടു തുടങ്ങിയ സ്വപ്നങ്ങളുടെ ദൃശ്യാവിഷ്കാരമായിരുന്നു ഇവിടെ ഇന്ന് പകർന്നാടിയത്. ഭാവിയിൽ തനിക്ക് ആരാകണമെന്ന സങ്കല്പങ്ങളുടെ തേരിലേറിയാണ് കുരുന്നുകൾ സ്കൂളിലേക്കെത്തിയത് തന്നെ. കരുവാരകുണ്ട് ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ നാഷണൽ ഹണീബീ ഡേ ഇക്കുറി വളരെ വ്യത്യസ്തമായൊരു രീതിയിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചാണ് മാനേജ്മെൻറ്റും ടീച്ചേഴ്സും രക്ഷിതാക്കളും ചേർന്ന് അവർ കുട്ടികളുടെ ഭാവിയിൽ ആരാകണമെന്ന സങ്കല്പത്തെ സാക്ഷാത്കരിച്ചത്. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് വൈവിധ്യങ്ങളായ വേഷങ്ങൾ ധരിച്ച് സ്കൂളിലെത്തിയത്. അതിൽ തന്നെ അതിശയിപ്പിക്കുന്ന വേഷവിധാനങ്ങളോടൊപ്പം വേഷങ്ങൾക്കനുസരിച്ചുള്ള ഭാവഹാവാദികളും പൂർണ്ണമായും സ്വാംശീകരിച്ചുള്ള കുരുന്നുകളുടെ പ്രകടനം ആരെയും വിസ്മയിപ്പിക്കുന്നതായിരുന്നു. ഓരോ കുട്ടികളും സ്കൂൾ അങ്കണത്തിൽ നിറഞ്ഞാടിയപ്പോൾ ഒരു ചെറു സർവകലാശാലയുടെ പ്രതീതിയിലായി ലിറ്റിൽ ഫ്ലവർ സ്കൂൾ. വർണ്ണാഭമായ പരിപാടിയിൽ പ്രിൻസിപ്പൽ സിസ്റ്റർ മേരിജ, അധ്യാപകരായ അഭിലാഷ്, ഡെയ്സി, ശ്രീജ, ലക്ഷ്മി എന്നിവർ നേതൃത്വം നൽകി. മാനേജർ സിസ്റ്റർ ജെയിൻ ഫ്രാൻസിസ് ആശംസകൾ നേർന്നു.
Today we celebrate Honeybee Day. Have you seen honeybees? Have you seen? Have you have honeys? Anyone today? Did you have honey today? How many legs they have? No, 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 no. No. It is said six legs. It is an, it is an insect. Honeybee is an insect. ഇന്ന് ഹണിബിയുടെ കുറച്ച് കാര്യം കേൾക്കാം. നമ്മൾ ഹണിബിയുടെ അല്ലേ? അതെ. അപ്പൊ നിങ്ങൾ ഹണി ബീ ആവണം, ഹണി ബീയെ പോലെ ആവണം, തേനീച്ചയെ പോലെ ആവണം. എന്താ തേനീച്ചയുടെ പ്രത്യേകത എന്നറിയോ? തേനീച്ച ഏതെങ്കിലും അഴുക്ക് വെള്ളത്തിൽ പോയിരിക്കുവോ? തേനീച്ചക്ക് എവിടുന്നാ തേൻ കിട്ടുന്നത്? ആ പൂക്കളിൽ നിന്ന്. പൂക്കളിൽ നിന്ന് ആണ് തേനീച്ചയ്ക്ക് പൂ കിട്ടുന്നത്. എന്തെങ്കിലും അഴുക്ക് വെള്ളത്തിലോ ചീഞ്ഞ എലിയുടെ മുകളിലോ ചീഞ്ഞ ഫുഡിന്റെ മുകളിലോ അങ്ങനെ ഹണിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഹണിബിയെ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ? തേനീച്ചയെ കണ്ടിട്ടുണ്ട്. പക്ഷെ തേനീച്ച ഇങ്ങനെ ചീത്ത സാധനങ്ങളുടെ ഒന്നും മുകളിൽ വന്നിരിക്കില്ല. നല്ല സാധനങ്ങളുടെ മുകളിൽ മാത്രമേ തേനീച്ച വന്നിരിക്കുള്ളൂ. അപ്പൊ അതിൽ നിന്ന് നല്ല കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് തേൻ തരും. അതുപോലെ ആയിരിക്കണം നമ്മൾ നമ്മുടെ സ്കൂളിൽ നിന്നും നമ്മുടെ കൂട്ടുകാരുടെ അടുത്തു നിന്നും ഒക്കെ നല്ല കാര്യങ്ങൾ എടുത്തിട്ട് അതിലും നല്ല കാര്യം വലുതാകുമ്പോൾ ലോകത്തിന് കൊടുക്കണം, സൊസൈറ്റിക്ക് കൊടുക്കണം. നല്ല പൈലറ്റ് നല്ല പൈലറ്റ് ആയിരിക്കണം. ഒരു സോൾജിയർ നല്ല സോൾജിയർ ആയിരിക്കണം. ഒരു പോലീസുകാരൻ മാക്സിമം നല്ല പോലീസുകാരനാവണം. ഒരു ഡോക്ടർ ഏറ്റവും നല്ല ഡോക്ടർ ആവണം. അങ്ങനെ ഹണിബിയുടെ പ്രത്യേകത പോലെ ആയിരിക്കണം ഇന്ന് നിങ്ങളുടെ പ്രത്യേകത. ഓർക്കോ?
നമ്മളെ ബസ്സൊക്കെ കാത്തു നി- ആരെങ്കിലും ബസ് കാത്തു നിൽക്കുന്നുണ്ടോ? അതോ എപ്പോഴും കാറിന് മാത്രമേ ഉള്ളൂ? ആ, ബസ് എബനർ ബസ് കാത്തു നിൽക്കുമ്പോ ചീഞ്ഞ ഒരു എലിയുടെ അടുത്ത് ബസ് കാത്തു നിൽക്കുവോ? ഇല്ല. ആ എലിയുടെ നാറ്റമൊന്നും അടിക്കാത്ത ദൂരേക്ക് മാറിയല്ലേ നിൽക്കുള്ളൂ. ആ, അങ്ങനെ നിൽക്കുന്നത് പോലെ നമ്മുടെ നല്ല കൂട്ടുകാർ മാത്രമേ നമുക്കുണ്ടാവാൻ പാടുള്ളൂ കേട്ടോ. മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന കൂട്ടുകാരുടെ അടുത്ത് നിൽക്കരുത്. ചില കൂട്ടുകാർ പറയും, ചില ബോയ്സ്, ക്ലാസ് ഫോറിലെ ബോയ്സ്, ത്രീയിലെ ബോയ്സ് ഒക്കെ ശ്രദ്ധിച്ച് കേൾക്കണേ. Class three boys, four boys, നമുക്ക് അവനെ അടിക്കാം, അവന്റെ ബാഗ് എടുത്ത് കളയാം എന്നൊക്കെ പറയുന്ന ചീത്ത സംസാരം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടുന്ന് മാറി നിൽക്കണം. ഏറ്റവും നല്ല ആളാകും, ഉറപ്പല്ലേ? ആ, അപ്പൊ നിങ്ങൾക്ക് എല്ലാ
ഭാവിയിൽ ആരായി തീരും എന്നുള്ള ആഗ്രഹത്തോടെ ഇന്ന് നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് വന്നിട്ടില്ലേ? ഇല്ലേ? നമുക്കപ്പൊ അഭിമാനിക്കാം. ഈ സ്ഥാപനത്തിൽ നിന്ന് ഭാവിയിൽ ഒത്തിരി ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ്, പിന്നെ അങ്ങനെ പലതരത്തിലും ഉള്ളവരുണ്ട് ഇല്ലേ? പിന്നെ ഇവിടെ പലരും പറഞ്ഞു, ഞങ്ങൾ സൂസൻ മിസ്സിനെ അനുകരിച്ച് സാരി ഉടുത്ത് വന്നു, ജിജി മിസ്സിനെ അനുകരിച്ച് സാരി ഉടുത്ത് വന്നവരൊക്കെ ഇല്ലേ? ടീച്ചർമാരെ കണ്ടിട്ട് നല്ല ടീച്ചറാകണമെന്ന് ആഗ്രഹിച്ച് വന്നവരില്ലേ? നല്ല പോലീസുകാരെ കണ്ടിട്ട് നല്ല പോലീസുകാരാകണമെന്ന് ആഗ്രഹിച്ച് വന്നവരില്ലേ? പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോ ഡോക്ടേഴ്സിനെ കണ്ടപ്പോ എനിക്ക് ഇങ്ങനെ ഡോക്ടർ ആകണം എന്ന് ആഗ്രഹിച്ചു വന്നില്ലേ? വരാനൊക്കെ ബുദ്ധിമുട്ടില്ലേ? ഇല്ലേ? പിന്നെ ഒരു കാര്യം, ഡ്രസ് ധരിച്ചാൽ മാത്രം പോരാ, അതിനു വേണ്ടി എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ആ പഠിക്കണം, അതിന് അധ്വാനിക്കണ്ടേ? ഏ നമ്മുടെ പ്രധാനമന്ത്രി അബ്ദുൽ കലാം പറഞ്ഞ പോലെ ഇന്ന് മുതല് നമ്മള് ഇപ്പൊ ഇവിടെ പ്രിൻസിപ്പൽ മിസ് പറഞ്ഞോ, ഡെയ്സി മിസ് പറഞ്ഞോ, തേനെല്ലാം മധുരമല്ലേ? അപ്പൊ ഇവിടുന്ന് പഠിച്ചിറങ്ങുമ്പോ വലുതാകുമ്പോൾ എന്നാണ് ഒരു നല്ല മധുര സ്മരണ ഈ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നമുക്ക് കിട്ടണ്ടേ? അപ്പൊ.
I am Aditi. I am become a doctor. I am I am a one. One. Yes. I become a surgeon. I am Amy Farhan. I am a doctor. Doctor. കളികൾ I become a army. I am I become a teacher. I become a officer. I am become a teacher. I am become a teacher. Priyantika. Teacher. I am Anvika. I am teacher. Anvika. To a doctor.
എടുത്തു എടുത്തു, ഫോട്ടോ എടുത്തു, ഫോട്ടോ എടുത്തു. മിസ്സാ മൈക്ക് സാറേ പറയടാ.
Police and result. J. I am I am doing I am Gauri. Hero. I am I am I am become I am Shashi. I say Abhiyan. I am become teacher.
Next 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 next. ഇതേറാ, ഇതൊക്കെ എൽ കെ ജി ആയിട്ടുള്ളൂ ഈശ്വരന്മാരെ.
I am I want to become a soldier. To become a soldier. I to become a police. Come. One. I am become a teacher.
I am one daughter. My name is Ivan. I am become.
നിങ്ങൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ അത്? ആ, നിങ്ങളെ കാണുമ്പോഴും ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വലുതാവുമ്പോ Little Flower English Medium School. Flower എന്ന് പറഞ്ഞാൽ എന്താ? ഫ്ലവർ, ആ പൂ അല്ലേ, പൂക്കൾ. അപ്പൊ നമ്മുടെ ലിറ്റിൽ ഫ്ലവർ സ്കൂൾ എന്ന ഈ ഗാർഡൻ വലിയൊരു ഗാർഡൻ അല്ലേ? ആ, ഇവിടുത്തെ ഈ പൂന്തോട്ടത്തിലെ കുഞ്ഞ് പൂമ്പാറ്റകളും.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B Smart Abacus, nine double four seven one six double four double one.